എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഒരു- ഒരു സംശയം ചോദിക്കട്ടെ?
Yes, tell me Asmi. സംശയം എന്നും നല്ലതാണ്.
ആ, താങ്കളൊരു സ്ത്രീ വിരുദ്ധനാണ് എന്ന് പറഞ്ഞാൽ അതിനോട് എന്തായിരിക്കും മറുപടി?
ചോദിക്കേ.
കാരണം എപ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്ന സ്ത്രീകളാകട്ടെ, രാഷ്ട്രീയത്തിലുള്ള സ്ത്രീകളാകട്ടെ, എതിർചേരിയിലാണെങ്കിൽ ആ, താങ്കളുടെ പ്രയോഗങ്ങൾ പലപ്പോഴും പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
ഞാന്
Best of life. Oh, thank you.
നിങ്ങളൊരു സ്ത്രീയാണെന്ന് പറയുന്നത് തന്നെ അപമാനമാണ്. എനിക്കാണ് അഞ്ച് പെൺമക്കളാ.
അതിന് കാശ്?
അപ്പൊ ഞാൻ സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞാൽ അതിപ്പോ ശുദ്ധ അസംബന്ധം. പിന്നെ എന്നതാ പറയാനുള്ളത്?
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
വ്യക്തിപൂജ പാർട്ടിക്കുള്ളിൽ വരുന്നു എന്ന് പറയുന്നത് പാർട്ടിയുടെ അപജയമല്ലേ?
പാർട്ടിക്കകത്ത് വ്യക്തിപൂജ വരുന്നു എന്ന് ആരാ പറഞ്ഞാൽ? ഞങ്ങൾ പാർട്ടി പറഞ്ഞോ? പാർട്ടിക്കകത്ത് വ്യക്തിപൂജയുണ്ടെന്ന് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ലല്ലോ. ഇല്ലാത്തതൊക്കെ പിന്നെ നിങ്ങൾ കെട്ടിച്ചമച്ച എന്നോടിങ്ങനെ ചോദിക്കുകയാണ്.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.